ആയിരത്തി തൊള്ളായിരത്തിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ഇടയിൽ നടക്കുന്ന ഒരു കഥയാണ് കേട്ടോ A R M. Okay, Maniyan, Kunhikelu, Ajayan എന്ന മൂന്ന് കഥാപാത്രങ്ങളിലൂടെ വികസിക്കുന്ന കഥാതന്തു കേരളത്തിൻ്റെ എന്താ പറയുക സമ്പന്നമായ സാംസ്കാരിക വിസ്മയത്തെ ഉയർത്തിക്കാട്ടുന്ന മനോഹരമായൊരു എന്താ
ആകാശത്ത് നിന്നും പൊട്ടിവീണൊരു നക്ഷത്രക്കല്ല് കാറ്റിനേക്കാളും വേഗത്തിൽ, മിന്നലിനേക്കാളും പ്രകാശത്തിൽ നമ്മളെ ഈ ഹരിപുരത്ത് വന്നു വീണു.
വടക്ക്
പറയുക ത്രീ ഡി എൻ്റർടൈൻമെൻറ്റാണ് ഈ ഒരു ചിത്രം.
ഹരിപുരം ഭാഗത്ത് ഒരു കളരിക്കാരനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
ടോവിനോയുടെ രണ്ടായിരത്തി പതിനെട്ടും അതേപോലെ മിന്നൽ മുരളിക്കൊക്കെ ശേഷം ഒരു തകർപ്പൻ റെക്കോർഡ് ബ്ലോക്ക് ബസ്റ്റർ ആവാൻ വേണ്ടി പോകുന്ന, ആറ് ഭാഷകൾ റിലീസ് ചെയ്യാൻ പോകുന്ന ഈ ചിത്രം മറ്റൊരു
നമ്മളെ തറവാട്ടിലെ കാരണവരെ കുറിച്ചാ ആ പറഞ്ഞേ.
നാടായ നാട് പറ്റും കട്ടുമുടിച്ച് നടക്കുന്നവനെ കൊണ്ട് തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റാണ്ടായി.
ദൃശ്യ മനോഹരമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് തന്നെയാണ് നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുക.
നാല് ഭാഗത്തും നോക്കി നിന്നോളണം. ഓൻ ഏലിയും വരും, കൊന്നിട്ടായാലും വേണ്ടില്ല.
ടോവിനോയുടെ തന്നെ അൻപതാമത്തെ ചിത്രമാണ് കേട്ടോ.
നിന്നോടെ നിൽക്കണം. അവന്റെ ഈ മണിയടി.
അപ്പോൾ ഒരുപാട് പ്രതിബദ്ധതയോടെ മാത്രം എന്താ പറയുക ചിത്രങ്ങളെ നോക്കിക്കാണുന്ന ടോവിനോ ഈ ഒരു പടത്തിന് വേണ്ടി മാത്രം കളരിപ്പയറ്റ് വളരെ കഠിനമായ രൂപത്തിൽ പരിശീലിക്കുകയും അതിൻ്റെ ഒരുപാട്
ഹലോ,
എന്നാൽ ഒറ്റൊരിക്കൽ ഞാൻ കണ്ടിട്ടുള്ളൂ.
സീനുകൾ ഈ പടത്തിൽ നിന്ന് കാണാനായിട്ട്
അത് സ്വർണ്ണ.
സ്വർണത്തിനേക്കാളും മൂല്യമുണ്ടായിന്.
കഴിയുമെന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ജോമോൻ ടി ജോണിൻ്റെ ശ്രദ്ധേയമായ ഒരുപാട് ദൃശ്യങ്ങൾ, നമ്മുടെ കാന്താര സിനിമയുടെ ആ ഒരു ഫെയിം വിക്രം മൂറും ഫിനിക്സ് പ്രഭുവും കൂടി ചെയ്ത
എന്റെ ആകാശവും മണ്ണെല്ലാം നീയാ.
ശ്വസിക്കുന്ന വായുവിന് വരെ അയാളെ പിടികിട്ടൂല അജയ.
മനോഹരമാക്കിയിട്ടുള്ള കുറേയേറെ ദൃശ്യങ്ങൾ, ഒരു രക്ഷയുമില്ലാത്ത ഒരു ദൃശ്യാനുഭവമാണ് എ ആർ എം എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഇനിയിപ്പോൾ നായിക നടിമാരുടെ കാര്യം പറയുകയാണെങ്കിൽ കൃതി ഷെട്ടിയും ഐശ്വര്യ രാജേഷും സുരഭി ലക്ഷ്മിയുമൊക്കെ ഒരുപാട് തകർപ്പൻ അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നു എന്നുള്ളത് ഈ ഒരു സിനിമയെ മനോഹരമാക്കുമെന്ന കാ ആ ഒരു കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
ഇന്ന് കളവിന്റെ രാത്രിയാ. കള്ളന് വിചാരിക്കാത്ത നേട്ടാഫലം.
എന്തായാലും ഒരു രക്ഷയുമില്ലാത്ത ബി ജി എം ആണെന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ വി എഫ് എക്സിൻ്റെ ഒരുപാട് പുതിയ പരീക്ഷണങ്ങൾ ഈ ഒരു സിനിമയിൽ ത്രീ ഡി ഡയമെൻഷനിൽ പരീക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
മറ്റന്നാ നട തുറക്കുമ്പോ അച്ചാച്ചനെ പോലെ ഞാനും കള്ളനാ.
അപ്പോൾ കാഴ്ചക്കാർക്ക് നല്ലൊരു ദൃശ്യവിസ്മയം തന്നെയായിരിക്കും ഈ സിനിമ എന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട.
രാജാവിന്റെ ചതുരംഗ പലകയില് ബുദ്ധിയില്ലാതെ കുറെ ചാവേറുകളുണ്ടാവും. ഞാൻ കളിക്കുന്ന ഈ കളിയില് വെറും ചാവേറാണ് നീ ഇപ്പോ.
മലയാളത്തിലും ഹിന്ദിയിലും കന്നഡയിലും തെലുങ്കിലും തമിഴിലും ഇംഗ്ലീഷിലുമെല്ലാം ഇതിൻ്റെ ഈ ഒരു സിനിമയുടെ വിസ്മയങ്ങൾ നമുക്ക് കാണാനാവും.
പാതിരാത്രി ഒളിച്ചും പാത്തും വീട്ടിൽ കയറുന്നത് എന്റെ ചോരേന്റെ കൊണം കൊണ്ടാ.
എന്റെ മോനെ, ഒരു നാടിനെ ജയിച്ച കള്ളനാ നിന്റെ അച്ചാച്ചൻ.
അപ്പോൾ തീർച്ചയായിട്ടും വേൾഡ് വൈഡ് വെബായിട്ട് തന്നെയായിരിക്കും ഈ ഒരു സിനിമയുടെ റിലീസിങ് വരുന്നത് തീർച്ചയായിട്ടും.
സാധാരണ എല്ലാവരും അന്വേഷിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ അജേട്ടൻ പോയിട്ടുള്ളൂ.
അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റ് അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജഗദീഷ് മുതൽ ബേസിൽ, അതേപോലെ തന്നെ ഹരീഷ് പേരടി, പ്രമോദ് ഷെട്ടി, രോഹിണി തുടങ്ങിയ അഭിനേതാക്കളുടെ എന്താ പറയുക കുലീനമായ അഭിനയം കൂടി നമുക്ക് ഈ ഒരു സിനിമയിൽ കാണാനാവും.
മണിയനെ പോലെ ഒരാൾക്ക് മാത്രം എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഇനി ഉണ്ടാവില്ലേ ചെയ്യാത്തക്കാവില്.
എന്തായാലും സിനിമ പ്രഖ്യാപിച്ചത് മുതൽ തകർപ്പൻ പ്രതികരണങ്ങളിലൂടെയാണ് ഈ ഒരു സിനിമ മുന്നോട്ട് പോയിട്ടുള്ളത് ഓരോ ഘട്ടത്തിലും. ഓണത്തിന് റിലീസാകുന്ന സിനിമ മറ്റൊരു തകർപ്പൻ ടോവിനോ റെക്കോർഡ് ബ്രേക്കിംഗ് മൂവി ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
എന്നാ പറ പോലീസേ, കള്ളനാന്നോ പോലീസാന്നോ ആദ്യം
എന്തായാലും വരുന്ന നാളുകൾ തീർച്ചയായിട്ടും ഈ ഒരു ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. പ്രധാനപ്പെട്ട മറ്റ് പടങ്ങളൊന്നും നമുക്ക് ഓണത്തിനില്ല. മിന്നൽ മുരളിക്കും അപ്പുറമുള്ള ഒരു ദൃശ്യാനുഭവമായിരിക്കും എ ആർ എം എന്ന് നമുക്ക് നിസ്സംശയം പറയാം.